ജനകീയ സമരങ്ങൾക്കൊടുവിലെ നടപടിയെടുക്കൂ എന്നത് നാടിന്റെ ഗതികേടാണെന്ന് ബ്ലോക്ക് പ്രതിപക്ഷ നേതാവ് ഒ.ജെ.ഷാജൻ. നിരവധി സമരങ്ങൾക്കൊടുവിൽ PAVARATTY ബസ് സ്റ്റാൻഡിലെ കിടങ്ങ് തൂർക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടിയെടുത്തത് അഭിനന്ദനാർഹമാണെന്നും ഒ.ജെ.ഷാജൻ പറഞ്ഞു. PAVARATTY പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന പൊതുമരാമത്ത് റോഡിന്റെ ഒരു പകുതി ഉപയോഗിക്കാൻ പറ്റാതായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിട്ടും ചില സ്ഥലങ്ങളിൽ മാത്രം ഒരാഴ്ച പോലും നിലനിൽക്കാത്ത തരത്തിൽ കുഴിയടയ്ക്കുന്നത് ലജ്ജാവഹമാണ്. PAVARATTY കുരിശുപള്ളിയുടെ മുൻവശത്തടക്കമുള്ള നിരവധി സ്ഥലങ്ങളിലെ കുഴികൾ ഇപ്പോഴും ടാർ ചെയ്യാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു മരണം സംഭവിച്ചപ്പോഴാണ് പൂവത്തൂർ മുതൽ കൂമ്പുള്ളി പാലം വരെയുള്ള റോഡ് ഒരേ ലെവലിൽ അറ്റകുറ്റപ്പണി നടത്തിയത്. അത്തരത്തിൽ PAVARATTY മുതൽ പൂവത്തൂർ വരെയുള്ള ഭാഗത്ത് ഒരു അപകടമരണം സംഭവിക്കാൻ കാത്തുനിൽക്കുകയാണ് ബന്ധപ്പെട്ടവരെന്ന് ഷാജൻ പറഞ്ഞു. എംഎൽഎ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് റോഡ് ഒരേ ലെവലിൽ ടാർ ചെയ്ത് പകുതി റോഡിലൂടെയുള്ള അപകട ഗതാഗതത്തിന് അറുതി വരുത്തണമെന്ന് ഒ.ജെ.ഷാജൻ ആവശ്യപ്പെട്ടു.
PAVARATTY ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ആ കടക്കുന്ന കവാടത്തിൽ തന്നെ വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരുന്നതിനെ സംബന്ധിച്ച് നേരത്തെ നിരവധി സമരങ്ങൾ നടന്നു, നിരവധി പ്രതികരണങ്ങളുണ്ടായി. വൈകാതെ തന്നെ പഞ്ചായത്ത് അതിൽ ക്വാറി വേസ്റ്റ് അടിച്ചുകൊണ്ട് തൽക്കാലം ആ കുഴി ഒന്ന് തൂർക്കാനുള്ള മനസ്സ് കാണിച്ചതിൽ നന്ദി പറയുകയാണ്. വൈകാതെ തന്നെ അതിൻ്റെ ടാറിംഗ് പണികൾ നടത്തുമെന്ന് ആശിക്കുകയാണ്. പഞ്ചായത്ത് അങ്ങനെ ജനങ്ങളുടെ പ്രതികരണം വരുമ്പോൾ കൃത്യമായും ഇടപെട്ടുകൊണ്ട് സമയത്ത് തന്നെ അതിന് പ്രതികരണം നടത്തിയതിൽ അവർക്കുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, PAVARATTY യിൽ നിന്ന് പാങ്ങിലേക്ക് പോകുന്ന വഴിയാണ്. വലിയ കുഴികളൊക്കെ ഏതാണ്ടൊരു വഴിപാട് പോലെ അടച്ച രീതിയിൽ ഇപ്പോൾ PWD ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ PAVARATTY പള്ളിയുടെ മുൻവശത്തടക്കമുള്ള, കുരിശുപള്ളിയുടെ മുൻവശത്തടക്കമുള്ള വലിയ കുഴികൾ ഇപ്പോഴും ചിലത് തൂർക്കാതെ അല്ലെങ്കിൽ അടയ്ക്കാതെ പാച്ച് ചെയ്യാതെ കിടക്കുന്നത് വളരെ അപകടമുണ്ടാക്കുന്ന അവസ്ഥയിൽ തന്നെയാണ്. ഒരു ഭാഗം മാത്രം ടാർ ചെയ്തിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് രണ്ട് ഭാഗവും പാങ്ങ് തൊട്ട് അവർ രണ്ട് സൈഡും ഒരുപോലെ ചെയ്തതുപോലെ ഇവിടെയും ചെയ്യാൻ, വൈകാതെ ചെയ്യാൻ ഇടയുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയൊരു മരണത്തിന് കാത്തിരിക്കരുത്. അതിനു മുമ്പ് തന്നെ രണ്ട് സൈഡും ഒരുപോലെ ഒരേ ലെവലിൽ ടാർ ചെയ്തുകൊണ്ട് ആളുകൾക്ക്, വാഹനങ്ങൾക്ക് സഞ്ചാരം ഒരുക്കാൻ നടപടിയെടുക്കണമെന്നാണ് ഈ